സർവീസുകളുടെ ആവശ്യകത ഉയർന്നതോടെ വിവിധ അന്താരാഷ്ട്ര സെക്ടറുകളിലേക്കുള്ള സർവീസുകൾ ഒമാൻ എയർ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ഇത് മലയാളികൾക്കും ആശ്വാസമുള്ള വാർത്തയാണ്. തായ്ലൻഡ്, മലേഷ്യ, ഇന്ത്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് ഒമാൻ എയർ നിരവധി സർവീസുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്ടേക്ക് ഉൾപ്പെടെയാണ് അധിക സർവീസുകൾ പ്രഖ്യാപിച്ചത്. Kuala Lumpur, Kozhikode, Bangkok, Milan, Zurich, Phuket എന്നിവിടങ്ങളിലേക്കുള്ള അധിക സർവീസുകൾ ഏർപ്പെടുത്തിയതായി കഴിഞ്ഞ ദിവസമാണ് കമ്പനി അറിയിച്ചത്. മസ്കറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ജൂൺ മൂന്ന് മുതൽ പ്രതിവാരം പതിനൊന്ന് സർവീസുകളാണ് നടത്തുന്നത്. നിലവിൽ ആഴ്ചയിൽ ഏഴ് സർവീസുകളാണുള്ളത്. മസ്കറ്റ് കോഴിക്കോട് റൂട്ടിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഓരോ സർവീസ് വീതവും ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിൽ രണ്ട് സർവീസുകൾ വീതവും നടത്തും. മലബാർ മേഖലയിൽ നിന്നുള്ള പ്രവാസികൾക്ക് ഈ അധിക സേവനങ്ങൾ പ്രയോജനകരമാകും. നിലവിൽ സർവീസുകളില്ലാത്ത സൂറിച്ചിലേക്ക് ഒക്ടോബർ അഞ്ച് മുതൽ പ്രതിവാരം മൂന്ന് സർവീസുകൾ ആരംഭിക്കും.